ഇനി ഞാനൊരു കമ്പാരിസൺ നടത്താൻ പോവാണ് മോഡേൺ മെഡിസിനും ഹോമിയോപ്പതിയും തമ്മിൽ. ഇപ്പോൾ സപ്പോസ് നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ ഒരു ഒ പി ഡി ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷനുമായിട്ട് ഒരു വ്യക്തി വരികയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മോഡേൺ മെഡിസിൻ എങ്ങനെയാണ് ഈ രോഗിനെ ഇവാലുവേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത്, നമ്മൾ ആദ്യം ആ പേഷ്യൻറ്റിൻ്റെ അടുത്ത് ചോദിക്കും, ഈ കണ്ടീഷൻ നിങ്ങൾക്ക് എങ്ങനെയാണ് വന്നത്? അവർ പറയും, എനിക്കിത് വേദനയില്ലാത്ത ഒരു സ്വെല്ലിംഗ് ആയിട്ടാണ് വന്നത്, അത് പതുക്കെയാണ് പ്രോഗ്രസ് ചെയ്തത്, എനിക്ക് കൺപോളകളിലൊരു ഭാരം പോലെ ഫീൽ ചെയ്തായിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കാഴ്ചയ്ക്ക് പ്രശ്നം വന്നായിരുന്നു. ഇത് കലാസിയോൺ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഈ കണ്ടീഷൻ്റെ സിംറ്റംസ് ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പറയുന്ന സ്വെല്ലിങ്ങിനെ, ആ വീർപ്പിനെ നമ്മൾ എക്സാമിൻ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും ഒരു നാല് പോയിൻറ്റ് അഞ്ച് നാല് ടു അഞ്ച് മില്ലിമീറ്റർ ഈ പറയുന്ന നാല് ടു നാല് ടു അഞ്ച് മില്ലിമീറ്റർ ലിഡ് മാർജിനിൽ നിന്ന് എവയാണ്, അത് ഉള്ളിലാണ് സ്വെല്ലിങ്, അതൊരു ഹാർഡ് സ്വെല്ലിംഗ് ആണ്, കട്ടിയുള്ള സ്വെല്ലിംഗ് ആണ്, കാണുമ്പോൾ തന്നെ ഒരു റെഡായിട്ട് കാണാൻ പറ്റും എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അടുത്തതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, മോഡേൺ മെഡിസിനിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ് ഇത്, ഡിഫറൻഷ്യൽ ഡയഗ്നോസിസ്. അതായത് മോഡേൺ മെഡിസിനിൽ ഒരിക്കലും നമ്മൾ ഒരൊറ്റ ഡയഗ്നോസിസ് ആയിട്ട് പറയില്ല, പകരം ഒരു കൂട്ടം ഡയഗ്നോസിസ് ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും സാധ്യതയുള്ള ഡയഗ്നോസിസിനെ നമ്മൾ ആദ്യം ഏറ്റവും മുകളിൽ വെക്കും. ഇപ്പോൾ ഈ കറണ്ട് കണ്ടീഷൻ നോക്കിയിട്ട് ഞാൻ പറഞ്ഞ ലക്ഷണങ്ങളും നമ്മളതിൻ്റെ എക്സാമിനൊക്കെ ചെയ്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് കലാസിയോ എന്ന് പറഞ്ഞൊരു കണ്ടീഷനാണ്. അതാണ് ഞാൻ ആദ്യത്തെ ഡയഗ്നോസിസ് വെച്ചിട്ട് വെച്ചത്. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യും. എന്നിട്ട് ഈ രോഗം മാറുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലായി ഇത് കലാസിയോൺ അല്ല, ഇത് വേറെ എന്തോ ഒരു കണ്ടീഷനാണ്. അപ്പോൾ വേറെ എന്തൊക്കെ കണ്ടീഷനാവാം? അതൊരു പക്ഷേ അവിടെയുള്ള ഗ്ലാൻസിൻ്റെ ട്യൂമർ ആവാം, അതല്ലെങ്കിൽ ട്യൂബർക്കുലോസിസ്, ലീഷ്മാനിയാസിസ് കാരണമുള്ള ചില രോഗാണുക്കൾ കാരണമുള്ള സ്വെല്ലിംഗ് ആവാം. അതുപോലെ തന്നെ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്, അതിൻ്റെ എല്ലാം ലിസ്റ്റാണ് ഞാൻ അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ മോഡേൺ മെഡിസിനിൽ ഇങ്ങനെ ലിസ്റ്റാക്കും, എന്നിട്ട് നമ്മൾ ഓരോന്നായിട്ട് തെരഞ്ഞെടുത്ത് അതിൻ്റെ ചികിത്സ ചെയ്യും. ഇപ്പം ഇത് കലാസിയോൺ ആണ് കണ്ടീഷനെങ്കിൽ ഈ കലാസിയോണിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ തന്നെ ഇത് മാറിപ്പോകും. അതല്ല ഇതൊരു ട്യൂമർ ആണെങ്കിൽ അതങ്ങനെ മാറില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവിടുന്ന് അവിടെ നിന്ന് ഒരു സാമ്പിൾ എടുത്തിട്ട് കുത്തിയെടുത്തിട്ട് നമ്മളതൊരു പെത്തോളജിസ്റ്റിലോട്ട് അയച്ചിട്ട് എന്താണ് കണ്ടീഷൻ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇനി ഇതൊരു കലാസിയോൺ ആണ് എന്ന് നമ്മൾ വിചാരിച്ചിട്ട് നമ്മൾ ആദ്യത്തെ ചികിത്സ ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ സാധാരണ കൊടുക്കുന്നത് വാമായിട്ടുള്ള ഒരു കംപ്രഷൻ കൊടുക്കും. ചില കേസിൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ ചെയ്യേണ്ടി വരും, ചില കേസിൽ അത് സ്കൂപ്പ് ചെയ്ത് എടുത്ത് കളയേണ്ടി വരും. അപ്പം അത് കലാസിയോൺ ആണെങ്കിൽ അത് മാറും, കംപ്ലീറ്റ്ലി പേഷ്യൻറ്റ് ക്യൂർ ആവും. ഇനി ഹോമിയോപ്പതിയിൽ എങ്ങനെയാണ് കണ്ണിൽ ഇതേ പറയുന്ന ഒരു കുരുവായിട്ട് ഒരാൾ വന്നാൽ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഹോമിയോപ്പതിയിൽ ഇത് ഞാൻ ഹോമിയോപ്പതിയുടെ ഒരു നാഷണൽ സൈറ്റിൽ നിന്ന് എടുത്ത വിവരങ്ങളാണ്. അപ്പം അതിനകത്ത് പറയുന്നത് ഹോമിയോപ്പതിയിൽ കണ്ണിൽ കുരുവായിട്ട് ഒരാൾ വരുവാണെങ്കിൽ നിങ്ങൾ ചോദിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. അതായത് ആ വ്യക്തിക്ക് കൂട്ടുകൂടാൻ ഇഷ്ടമാണോ, അതല്ലെങ്കിൽ ആരെങ്കിലും ആ വ്യക്തിനെ ആശ്വസിപ്പിക്കാൻ വരുമ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വരാറുണ്ടോ, അദ്ദേഹത്തിന് പുഴുങ്ങിയ മുട്ട, മധുര പലഹാരങ്ങൾ, ചൂടുള്ള ഭക്ഷണം ഇതൊക്കെ കഴിക്കാൻ ഇഷ്ടമാണോ, അതുപോലെ തന്നെ പാല് കുടിക്കുമ്പോൾ പുള്ളിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം വരുന്നുണ്ടോ, അതുപോലെ പെട്ടെന്ന് പനി പിടിക്കുന്ന വ്യക്തിയാണോ, അതുപോലെ ചൂട് സഹിക്കാൻ കഴിയുന്നുണ്ടോ, ഇങ്ങനത്തെ കാര്യം. അതായത് നിങ്ങൾ ചെന്നത് കണ്ണിൽ കുരുവായിട്ടാണ്, പക്ഷെ ഇവർ ചോദിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇങ്ങനെയാണ് ഹോമിയോപ്പതിയിൽ അവർ ഹിസ്റ്ററി എടുക്കുന്നത്. അപ്പം ഞാൻ മോഡേൺ മെഡിസിനിൽ എങ്ങനെയാണ് ഹിസ്റ്ററി എടുക്കുന്നതെന്ന് പറഞ്ഞു. പെയിൻലെസ് സ്വെല്ലിംഗ് ആണ്, പതുക്കെയാണ് പ്രോഗ്രസീവ് ചെയ്യുന്നത്. അങ്ങനെയാണ് മോഡേൺ മെഡിസിനിൽ എടുക്കുന്നത്. ഹോമിയോപ്പതിയിൽ എടുക്കുന്നത് ഇങ്ങനെയാണ്. കമ്പനി കൂടെ ഇഷ്ടമാണോ, നിങ്ങൾ ആശ്വസിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരാറുണ്ടോ, പുഴുങ്ങിയ മുട്ട ഇഷ്ടമാണോ, ഇതൊക്കെയാണ് ഹോമിയോപ്പതിയിൽ ചോദിക്കുന്നത്. ഇനി ഇനി ഇവരെങ്ങനെയാണ്, ഞാൻ നേരത്തെ കലാസിയോണ്ട് ചികിത്സ പറഞ്ഞായിരുന്നു, വാം കംപ്രസ്, അതുപോലെ ചില കേസിൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ ചെയ്യേണ്ടി വരും, ചില കേസിൽ നമ്മൾ സ്കൂപ്പ് ചെയ്ത് കളയേണ്ടി വരും. ഹോമിയോപ്പതിയിൽ എങ്ങനെയാണ് ചികിത്സ കൊടുക്കുന്നത് നോക്കാം. അപ്പം ഹാനിമാൻ കഴിഞ്ഞിട്ട് ഹോമിയോപ്പതിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ടൈലർ കെൻറ്റ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോയാണ് ഞാൻ അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹമാണ് ഈ ഹോമിയോപ്പതിക് റിപ്പർട്ടോയർ ഇറക്കുന്നത്. അപ്പോൾ ഇതൊരു ഓൺലൈൻ റിപ്പർട്ടോയറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിക്ഷണറി പോലത്തെ ഒരു സംഭവമാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഈ സിംറ്റംസ്, അതായത് പുഴുങ്ങിയ മുട്ട കഴിക്കാൻ ഇഷ്ടമാണ്, കൂട്ടുകൂടാൻ ഇഷ്ടമാണ്, ഈ സിംറ്റംസ് ഞാൻ ഈ പറയുന്ന ഈ ബുക്കിനകത്ത് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കും. ഇപ്പോൾ ഇതിനകത്ത് ഒരുപാട് സിംറ്റംസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾ രാവിലെ എണീറ്റ് വലത്തോട്ടാണോ തിരിഞ്ഞ് ഇടത്തോട്ടാണോ തിരിഞ്ഞത്, ഇടത്തോട്ട് തിരിഞ്ഞ ഒരു മരുന്ന്, വലത്തോട്ട് തിരിഞ്ഞ ഒരു മരുന്ന്, അങ്ങനെ ഒരുപാട് മരു ലക്ഷണങ്ങൾക്ക് മരുന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്ക്, ഈ മൈൻഡ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ് ഞാൻ അവിടെ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് തന്നെ നിങ്ങൾ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മരുന്ന്, അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴാണ് ദേഷ്യപ്പെടുന്നത്, നിങ്ങൾ നടന്നു പോകുമ്പോഴാണ് ദേഷ്യപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്കൊരു മരുന്ന്, ഇരിക്കുമ്പോഴാണ് ദേഷ്യപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് വേറൊരു മരുന്ന്. അപ്പം ഇങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കെൻറ്റ്. അപ്പം നമ്മൾ ഇപ്പം നമ്മൾ ആദ്യം നേരത്തെ കണ്ട ഈ ലക്ഷണങ്ങൾ എടുക്കുന്നു, കെൻറ്റിൻ്റെ റിപ്പർട്ടോറിൽ പോകുന്നു. ഇതൊരു ഓൺലൈനാണ്, ഓൺലൈൻ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. അതിനകത്ത് സെർച്ച് ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഡിസയർ കമ്പനി, അപ്പം അതിനകത്ത് ഡിസയർ കമ്പനി നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ അതിനകത്തുള്ള മരുന്നുകളുടെ ലിസ്റ്റ് വരും. ഇത് ഞാൻ ഫിയർ എന്ന് പറയുന്ന ഒരു കാറ്റഗറി എടുത്താണ്, അതിനകത്ത് പേടി എന്ന് പറയുന്നത്. അപ്പോൾ ആ പേടി എന്ന് പറയുന്ന കാറ്റഗറിക്കകത്ത് വരുന്ന ലക്ഷണങ്ങൾക്കുള്ള മരുന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് മ്യൂസിക്കിനോട് പേടിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മരുന്ന്, അതല്ല നിങ്ങൾക്ക് പ്രേതങ്ങളോട് പേടിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മരുന്ന്, അതുപോലെ തന്നെ ഇത് ലാസ്റ്റ് കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് എന്താ പറയുക, മഴയോട് പേടിയാണെങ്കിൽ നിങ്ങൾക്കൊരു മരുന്ന്. ഇങ്ങനെ എല്ലാ വ്യത്യസ്ത കാര്യങ്ങൾക്കും, അതായത് ഇതൊന്നും സത്യം പറഞ്ഞാൽ മോഡേൺ മെഡിസിനിൽ ഒരു പ്രാധാന്യം ഇല്ലാത്ത സംഗതികളാണ്. പക്ഷേ ഏതോ യക്ഷിക്കഥ പോലെ ഇന്നും ഫോളോ ചെയ്യുന്ന ഒരു സംഗതിയാണിത്. അപ്പം ഇവർ റെയിനിന് കൊടുക്കുന്ന സാധനം നാജ എന്ന് പറഞ്ഞ മരുന്നാണ്. അപ്പം ഞാനെപ്പോഴും ആലോചിക്കും, എങ്ങനെയാണ് ഈ മഴയോട് പേടിയുള്ളപ്പോൾ നാജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോബ്ര വെനമാണ്, മൂർഖൻ്റെ വിഷമാണ് അവർ ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം എന്തുകൊണ്ടാണ് ഈ മഴയോടുള്ള പേടിക്ക് മൂർഖൻ്റെ വിഷം ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുന്നത് ഞാൻ ആലോചിച്ചപ്പോൾ ഒരു പക്ഷേ ഏതെങ്കിലും മൂർഖൻ കടിച്ച ആൾക്കാർ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും എനിക്ക് മഴ കാണുമ്പോൾ പേടിയാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അവർ മൂർഖൻ്റെ വിഷം എടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഹോമിയോപ്പതിയിൽ മരുന്നെടുക്കുന്നത്. ആദ്യം നിങ്ങൾ ഈ പറയുന്ന ലക്ഷണങ്ങൾ ചോദിക്കുന്നു, നേരെ കെന്റ് റിപ്പർട്ടോറിയൽ പോകുന്നു, അത് സെർച്ച് ചെയ്യുന്നു, നിങ്ങൾ ഏത് ലക്ഷണം എടുക്കുന്നു അതിന് തത്തുല്യമായിട്ടുള്ള മരുന്നെടുക്കുന്നു, കൊടുക്കുന്നു. ഇങ്ങനെയാണ് ഹോമിയോപ്പതിയിൽ മരുന്ന് ചൂസ് ചെയ്യുന്നത്.